ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ദൈവം നമുക്ക് ഓരോരുത്തർക്കായി നിശ്ചയിച്ച് തന്നത് നിസ്സാരമായി കണ്ടുകൊണ്ട് അത് വലിച്ചെറിയുകയോ മറ്റുള്ളവർക്ക് വിറ്റുകളയുകയോ ചെയ്യരുത്. ഉദാഹരണമായിട്ട് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, വചനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടം വലം തെറ്റില്ല. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ഒരു ദേശത്ത് ദൈവം നമ്മെ നട്ടിരിക്കുകയാണെന്ന് ഓർക്കുവോ? നിന്റെ പിതാക്കന്മാരുടെ ദേശം ഞാൻ നിനക്ക് അവകാശമായി തരും എന്ന് കർത്താവിൻ്റെ പ്രോമിസാണ്. നിന്നെ ആരും അവിടെ നിന്ന് പിഴുതെറിയുകയില്ല. ഞാനാണ് നിന്നെ അവിടെ നട്ടത്. അതുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി ദൈവം വരുമ്പോൾ എവിടെയാണ് നിന്റെ വീട് എന്നാണ് ദൈവം തപ്പുക. കാരണം ദൈവം നമ്മെ അവിടെയാണ് നട്ടത്. ഞാൻ വർഷങ്ങൾക്ക് മുന്നമേ യേശുക്രിസ്തുവിലേക്ക് ധ്യാനം കൂടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടൊരു സ്വപ്നമായിരുന്നു. ആകാശത്ത് തേരിൽ മാലാഖമാര് വരുന്നു. ആ തേരിൽ സ്നാപക യോഹന്നാനാണോ എനിക്കറിയില്ല, മരവുരി ധരിച്ച പോലെ. അതുകൊണ്ട് ഇന്ന് കാലം പിന്നിട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു അത് സ്നാപക യോഹന്നാനായിരുന്നുവെന്ന്. ഒരു തേരാണത്. അതിൽ വന്നിട്ട് ചോദിക്കാണ്, പുഷ്പത്തിന്റെ വീട് എവിടെയെന്ന്. അന്ന് ആ തേര് വന്ന് നമ്മുടെ കോമ്പൗണ്ടിൽ നിന്നു ഞങ്ങളുടെ വീട്ടിൽ, അന്ന് ഞങ്ങളുടെ വീട്ടിൽ പാർട്ടീഷൻ നടന്നു. Praise the Lord. ഞാൻ കണ്ട ചിത്രമാണ് ഇപ്പം ഞാനിതെൻ്റെ കുട്ടികളോട് ഷെയർ ചെയ്തത്. അപ്പം അന്ന് അവരവിടെ വന്നിട്ട് ഇവിടെ പുഷ്പത്തിന്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നു. കാരണം ദൈവം എവിടെ നട്ടുവോ അവിടെ നിന്ന് ഓടിപ്പോകാതിരിക്കാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ പാപങ്ങളും അപരാധങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് പൂർണ്ണമായും നാം ക്രിസ്തുവിലായിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് നന്മ ചെയ്തും ആരെയും വേദനിപ്പിക്കാതെയും ആരുടെയും ശാപം വാങ്ങാതെയും ആരുടെയും രക്തം വീഴ്ത്താതെയും സത്യസന്ധരായി മുൻപോട്ട് പോവുക. ദൈവം നിങ്ങളോട് കൂടെയിരിക്കും. Praise the Lord. ഇന്ന് നമ്മൾ കണ്ടുപോരുന്നൊരു ചിത്രമാണ്. എല്ലാവർക്കും തരക്കടില്ലാത്തൊരു ജോലിയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കേൾക്കുന്നു, ഓ UK-യിലേക്ക് പോകാം, ഓസ്ട്രേലിയയിലേക്ക് പോകാം. ഉടനെ ഈ ജോലി അങ്ങോട്ട് നഷ്ടപ്പെടുത്തി ലക്ഷങ്ങൾ ലോണെടുത്ത് നേരെ കയറി പോവുകയാണ് UK-യിലേക്കും ഓസ്ട്രേലിയയിലേക്കും. എന്നിട്ട് ഇന്ന് അവിടെ ചെന്ന പല മക്കൾക്കും ജോലിയില്ല. പലരും വളരെ കിടന്ന് കഷ്ടപ്പെടുകയാണ്, 3 നേരം മര്യാദയ്ക്ക് ഭക്ഷണം പോലും ഇല്ലാതെ. ഇന്ന് UK-യിലൊക്കെ ചെന്ന് പെട്ട കുട്ടികൾ വീഡിയോസൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് കേട്ടാൽ അത്ഭുതം തോന്നിപ്പോവും. എന്നാൽ ഇപ്പൊ ചേച്ചിയുടെ മകൻ, അവൻ്റെ വൈഫ് വർഷങ്ങളായിട്ട് 3-4 വർഷമായിട്ട് അവിടെ UK-യിൽ നേഴ്സാണ്, ഗവൺമെന്റ് നേഴ്സാണ്.
അപ്പൊ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ഫാമിലിയെ കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ അവർക്ക് അവിടെ ജോലി കിട്ടുകയും ചെയ്യാം. അവര് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് അവരങ്ങോട്ട് പോകും. Praise the Lord. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഓടിപ്പോകുമ്പോൾ, നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ ആ വരുമാന മാർഗങ്ങളും ഉപേക്ഷിച്ച് ഓടിപ്പോകുമ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ എന്താണ് ഈ ചെയ്യുന്നത്, അത് നിങ്ങൾ ഓർക്കണം. രണ്ട്, നിങ്ങളുടെ ആ ചുറ്റുവട്ടത്തുനിന്ന് എന്തൊക്കെയോ പ്രയാസങ്ങളെന്ന് കേൾക്കുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ദേശം വിട്ട് ഓടിപ്പോകരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ അങ്ങോട്ടാണ് വരിക. എവിടെയാണോ നട്ടത് അവിടെ നിന്ന് വളരാൻ നോക്കണം. ഹല്ലേലൂയ. നമ്മൾ ബൈബിളിലേക്ക് ഒരു കഥാപാത്രത്തിനെ കാണാം, രണ്ട് വ്യക്തികളെ. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായത്തിലെ ഏസാവിനെയും യാക്കോബിനെയും കാണുന്നുണ്ട്. കർത്താവ് എൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് പറയുന്നത് അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്നാണ്. അതിൽ ഇസഹാക്കിന് 60 വയസ്സായപ്പോഴാണ് റബേക്കായിൽ നിന്നും ഈ രണ്ട് ഇരട്ട കുട്ടികളുണ്ടാകുന്നത്, ഏസാവും യാക്കോബും. ഏസാവും യാക്കോബും എന്ന് പറഞ്ഞാൽ ഇരട്ട കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മിനിറ്റിന്റെയും കാര്യമൊക്കെ ഒരു വ്യത്യാസത്തിലാണല്ലോ ഇരട്ട കുട്ടികൾ പുറത്തു വരിക. ഏസാവ് എന്ന് പറയുന്നവന്റെ ശരീരം മുഴുവൻ ചുമന്നിരുന്നു ഇത്ര, നിറയെ രോമാവൃതമായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ചുമന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഏസാവ് എന്ന് പറയുന്നത്. യാക്കോബ് വരുമ്പോ യാക്കോബ് ഏസാവിന്റെ കാലിങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്, കുതികാലിൽ പിടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. യാക്കോബ് എന്ന വാക്കിന് നമ്മളോട് പറയുന്നത് സ്ഥാനം കൈക്കലാക്കുന്നവൻ അല്ലെങ്കിൽ ചതിയൻ എന്നൊക്കെയാണ് യാക്കോബ് എന്ന വാക്കിന്റെ അർത്ഥം. ദിവസങ്ങൾ പിന്നിട്ടു. അവർ രണ്ടുപേരും മാതാപിതാക്കളോടൊപ്പം ജീവിച്ചു പോരുകയാണ്. ഏസാവ് നായാട്ടുകാരനായിരുന്നു. എന്നാൽ യാക്കോബിനെ കുറിച്ച് പറയാണ്, ഏസാവ് കൃഷിക്കാരനുമാണ്. കൃഷി ചെയ്തും നായാട്ടൊക്കെ നടത്തി നല്ല വെടിയിറച്ചിയൊക്കെ കൊണ്ടുവന്ന് അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം യാക്കോബ് ശാന്തനായിരുന്നു എന്നാ പറയുന്നത്. അവൻ കൂടാരങ്ങളിൽ പാർത്തു അത്രേ. അങ്ങനെ ഇരിക്കുമ്പോൾ വേട്ടയാടി കൊണ്ടുവന്നിരുന്ന മാംസം തിന്നാൻ കിട്ടിയിരുന്നത് കൊണ്ട് ഇസഹാക്കിന് ഏസാവിനെ വളരെയധികം ഇഷ്ടമായിരുന്നു. റബേക്കാക്ക് പക്ഷെ യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം. ഒരിക്കൽ യാക്കോബ് രണ്ടാമത്തവൻ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ വീട്ടിലിരിക്കുന്നുണ്ടല്ലോ. ഏസാവ് വിശന്ന് തളർന്നിട്ട് വരികയാണ് വയലിൽ നിന്ന്. അവൻ യാക്കോബിനോട് പറഞ്ഞു, ആ ചമന്ന പായസം കുറച്ച് എനിക്കും കൂടി തരുവോ? ഞാൻ ക്ഷീണിച്ചു പോയി. അതിനാൽ അവന് ചോദിച്ചു കഴിഞ്ഞ വഴിക്ക് തന്നെ യാക്കോബ് സൂത്രക്കാരൻ പറഞ്ഞു, ശരി, ആദ്യം നിന്റെ കടിഞ്ഞൂലവകാശം എനിക്ക് വിട്ടുതാ. ഏസാവ് പറഞ്ഞു, ഞാൻ വിശന്ന് ചാകാറായി, കടിഞ്ഞൂലവകാശം കൊണ്ട് എനിക്കെന്ത് നേടാനാ, എനിക്കെന്താ പ്രയോജനം? യാക്കോബ് പറഞ്ഞു, ആദ്യം നീ ശപഥം ചെയ്യേ.
ഏസാവ് ശപഥം ചെയ്തു. അവൻ തന്റെ കടിഞ്ഞൂൽ അവകാശം യാക്കോബിന് വിട്ടുകൊടുത്തു. യാക്കോബ് അവന് അപ്പവും ചെറുപയറു പായസവും കൊടുത്തു. തീറ്റിയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. ഏസാവ് അവന്റെ കടിഞ്ഞൂൽ അവകാശം നിസാരമായി കരുതിയെന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നിസാരമായി കരുതിയെന്ന്. പ്രിയമുള്ള മക്കളെ, കർത്താവ് നമ്മൾ പിന്നീട് യാക്കോബിനെ കുറിച്ചൊക്കെ വളരെ അധികം നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ അവിടെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, കടിഞ്ഞൂലവകാശം വിട്ടുകൊടുത്തത് കൊണ്ടാണത്രേ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്നറിയപ്പെടുന്നത്. അല്ലെങ്കിൽ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും 60 വയസ്സിലാണ് ഇസഹാക്കിന് കുഞ്ഞുങ്ങളുണ്ടായത്. അവസാന കാലഘട്ടത്തില് രണ്ട് കണ്ണിനും കാഴ്ചയില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ മക്കള് ചതിച്ചത്. ഏസാവിന്റെ വസ്ത്രമൊക്കെ ധരിച്ചു വന്ന് യാക്കോബ് അപ്പന്റെ കയ്യിൽ നിന്ന് ആ അനുഗ്രഹം തട്ടിപ്പറിച്ച് മേടിച്ചെടുത്തത്. കണ്ണുകൾക്ക് കാഴ്ചയില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രമാത്രം കർത്താവിൽ നിന്നല്ലാതെ ഒരടി പുറകോട്ട് പോകാതെ കർത്താവ് മാത്രം ദൈവം എന്ന് പറഞ്ഞ് ദൈവത്തിനോട് വിശ്വസ്തനായി ജീവിച്ച ഒരു മകന്റെ അന്ത്യകാലവും ജീവിതമൊക്കെയാണ് നമ്മളാ കേൾക്കുന്നത്. പക്ഷേ എൻ്റെ പൊന്നുമക്കളെ, യേശു നമ്മളോട് പറയുന്നു, എന്നോട് ലോകം ഇങ്ങനെ ചെയ്താൽ നിങ്ങളോടും അവർ ഇതന്നെയൊക്കെ ചെയ്യും എന്നാണ് യേശു നമ്മളോട് പറയുന്നത്. സഹനമില്ലാത്ത ക്രിസ്തീയത ഇല്ല തന്നെ. Praise the Lord. അതുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്നറിയപ്പെടാൻ ഈ കടിഞ്ഞൂലവകാശം ഏസാവ് യാക്കോബിന് കൊടുത്തത് കൊണ്ടാണ്. അപ്പൊ കടിഞ്ഞൂലായിട്ട് വന്ന മകനായി മാറി യാക്കോബ്. കണ്ടു, നമ്മള് നിസാരമായിട്ട് ദൈവം തന്നതിനെ, എൻ്റെ ഒക്കെ ഒരു സ്വഭാവത്തിന് ഞാൻ മിക്കവാറും പറയും, ഇതെനിക്ക് എൻ്റെ ദൈവം തന്നൊരു നിക്ഷേപമാണ്, അത് ഞാൻ നിസാരമായി കരുതി വല്ലവർക്കും ഞാനതങ്ങനെ വാരി എറിഞ്ഞു കൊടുക്കില്ല. എനിക്ക് ദൈവം തന്നത് ഞാനത് വലിയ വിലയായിട്ട് കണക്ക് കൂട്ടുകയാണ്. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് ഈ ദേശത്തുണ്ടായിട്ടും ബൈബിളിലെ വചനഭാഗങ്ങളാണ് എന്നെ ഈ ദേശത്ത് നിലനിർത്തി തന്നത്. ഞാനിവിടെ പിടിച്ചു നിന്നു. തീർത്തും എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനകൾ ഉണ്ടാവുമ്പോൾ മുട്ടുമെന്ന് ഞാൻ കരഞ്ഞ് ഉപവസിച്ച് പ്രാർത്ഥിച്ചതിന് കണക്കില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, 40 ദിവസമൊക്കെ ഞാൻ ഉപവസിച്ചിട്ടുണ്ട്. കൈ വിരിച്ചു നിന്ന് ഞാൻ മുട്ടുകുത്തി മുകളിൽ കയറി നിന്ന് ഞാൻ നക്ഷത്രങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് കണക്കില്ല മക്കളെ. അങ്ങനെ പ്രാർത്ഥിച്ച് തട്ടിപ്പറിച്ചെടുത്തിട്ടുള്ളതാണ് പലതും. അപ്പോ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, അത് ഞാൻ പലപ്പോഴും പറഞ്ഞത് വീണ്ടും ഞാൻ മക്കളോട് പറയാണ്, ഒരു മതില് ആ വഴി ഞങ്ങൾക്കായിട്ട് പ്രശ്നം പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അവകാശപ്പെട്ട വഴി അത് ഞങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടിയിട്ട് ഞങ്ങൾ ആ വഴി കൂടെ നടക്കാൻ പോലും സമ്മതിക്കാതെ പുറകിലുള്ള വീട്ടുകാരും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു.
പക്ഷേങ്കിൽ അന്ന് കർത്താവ് എന്നോട് പറഞ്ഞു, അവിടെ മതിൽ വെച്ചോളാൻ. എന്നിട്ടുള്ള വഴി മതിന്ന്. കാലം പിന്നിടുമ്പോ എന്തായാലും ആധാരത്തിൽ ആ വഴി കിടക്കുന്നുണ്ടല്ലോ. ഇപ്പുറത്ത് തറവാട്ടി കൂടെ നിനക്ക് പോകും വരും ചെയ്യാം, നീ അത് ഉപയോഗിച്ചാൽ മതി, അവരതങ്ങ് എടുക്കട്ടെ. എന്തായാലും കാലം പിന്നിടുമ്പോ ആ വഴി നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാ, കാരണം അത് നിങ്ങളുടെയും കൂടി വഴിയാ. നീ അവിടെ മതിൽ വെക്കാൻ പറഞ്ഞു. ഇന്ന് ആ മതിൽ വെച്ചില്ലായിരുന്നെങ്കിൽ ഈ പ്രളയം ഉണ്ടാകുമ്പോൾ ആ ബാക്കിൽ ആ വഴി കൂടെ ഇങ്ങനെ വെള്ളം പുഴയിലേക്ക് ഒഴുകണ പോലെയാ ഒഴുകിയിരുന്നത്. ആ പുറകിലുള്ള വീടൊക്കെ മുങ്ങിക്കിടന്ന പോലെയാണ് കിടന്നിരുന്നത്. അവരൊക്കെ ഇവിടെ വിട്ട് പോവുകയായിരുന്നു. ആ തൊട്ട് മുൻപിലുള്ള വീട് വരെ അങ്ങനെയായിരുന്നു. നമ്മുടെ വീട്ടിലേക്ക് വെള്ളം കയറിയില്ല രണ്ട് പ്രാവശ്യം പ്രളയം വന്നിട്ടും കർത്താവ് ആരാ മോൻ മക്കളെ? ആ മതിൽ കെട്ടിയില്ലായിരുന്നെങ്കിൽ ഈ വെള്ളം നമ്മുടെ വീട്ടിലേക്ക് കയറുമായിരുന്നു. അന്ന് കാലത്ത് ആ മതിൽ കെട്ടിയപ്പോൾ ഞങ്ങൾ വിഷമിച്ചു, ഞങ്ങളുടെ വഴി അവർ തട്ടിപ്പറിച്ചുല്ലോ എന്നൊക്കെയാണ് നമ്മുടെ മനസ്സിൽ തോന്നിയത്. പക്ഷേ നീ ക്രിസ്തുവിലാണോ, നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവൻ ദൈവം നിനക്ക് നന്മയ്ക്കാക്കി മാറ്റും. പ്രാർത്ഥിച്ച് നേടിയെടുക്കണം കർത്താവിന്റെ കയ്യിൽ നിന്ന് എല്ലാം. വിശുദ്ധിയോടെ ജീവിക്കുക, ഇഷ്ടങ്ങൾ പലതും മാറ്റിവെക്കുക. നിന്നെ എവിടെയാണ് നട്ടത് അവിടെ നിന്ന് നീ വളരാൻ ശ്രമിക്കുക. Praise the Lord. നിന്റെ പിതാവിന്റെ ദേശം ഞാൻ നിനക്ക് അവകാശമായി തരാമെന്ന കർത്താവ് കേസറിയ ഫിലിപ്പി എന്ന ദേശത്ത് ചെന്നപ്പോഴാണ് ചോദിച്ചത്, ഞാൻ ആരാന്നാ ഇവിടുത്തെ ഈ ദേശം പറയുന്നത്, ഞാൻ ആരാന്നാ നിങ്ങൾ പറയുന്നത്? എന്തേ കർത്താവ് അങ്ങനെ ചോദിക്കാൻ കാര്യം? അത് വിജാതീയരുടെ ദേശമായിരുന്നു. ഇവിടെ വെച്ച് എന്നെ ഏറ്റു പറയാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോന്നാ കർത്താവ് ചോദിച്ചത്. ഇവിടെ വചനം നോക്കൂ, വെളിപാടിന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ പറയാ, നീ എവിടെ വസിക്കുന്നെന്ന് എനിക്കറിയാം, സാത്താന്റെ സിംഹാസനം ഉള്ളിടത്ത് തന്നെ, എങ്കിലും എന്റെ നാമത്തെ നീ മുറുകെ പിടിക്കുന്നു. സാത്താൻ വസിക്കുന്ന നിങ്ങളുടെ സമൂഹത്തിൽ വെച്ച് എന്റെ വിശ്വസ്ത സാക്ഷിയായ അന്തിപ്പാസ് വധിക്കപ്പെട്ടു, എങ്കിലും നിന്റെ വിശ്വാസം നീ കൈവിടിഞ്ഞില്ല. Praise the Lord. എന്തുമാത്രം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായെങ്കിൽ പോലും എന്റെ വിശ്വാസം ഞാൻ കൈവെടിഞ്ഞില്ല. ചില ദിവസമൊക്കെ കരഞ്ഞ് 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 കർത്താവ് ഉറങ്ങിയോ എന്ന് ചിന്തിച്ച ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ വിശ്വസിച്ചു. ഇത്രമാത്രം വിശ്വസിക്കാൻ ദൈവം നമുക്ക് ആ ശക്തി തന്നത് ഈ വചനമാണ് മക്കളെ. നോക്കൂ, നീ ഉടനെ സഹിക്കാനിരിക്കുന്നവയെ ഭയപ്പെടരുത്. നിങ്ങളിൽ ചിലരെ പിശാച് തടവിലിടാനിരിക്കുന്നു. അത് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതിനാണ്. 10 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഞെരുക്കുണ്ടാകും. മരണം വരെ വിശ്വസ്തനായിരിക്കുക. ജീവന്റെ കിരീടം ഞാൻ നിനക്ക് തരും. വിജയം വരിക്കുന്നവൻ തീർച്ചയായും രണ്ടാമത്തെ മരണത്തിന് അധീനനാവുകയില്ല. ഇപ്പൊ നമ്മൾ മറിയം ത്രേസ്യയുടെ ജീവചരിത്രം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കൊതിയാവില്ലേ മക്കളെ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? അതുകൊണ്ട് എൻ്റെ കുട്ടികളോട് ഞാൻ പറയാണ്, എവിടെയാണോ ദൈവം നിങ്ങളെ നട്ടത് അവിടെ നിൽക്കുക. ഇനിയിപ്പോ അഥവാ നിങ്ങൾ UK-യിലേക്ക് എവിടേക്കെങ്കിലൊക്കെ കയറിപ്പോയെങ്കിൽ എൻ്റെ പൊന്നു മക്കളോട് ചേച്ചിക്ക് പറയാനുള്ളതാണ്, ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, ഉപവസിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിനോട് ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പറയുക. കർത്താവ് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം മുൻപോട്ട് പോകാൻ. അങ്ങനെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കണം. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.